നമ്മളൊരു സിനിമ എടുക്കുമ്പോൾ എപ്പോഴും നിർമ്മാതാവിനെ സംബന്ധിച്ച് ഭയങ്കര ആണ് ഈ സിനിമ എന്തെന്നറിയത്തില്ല ദിലീപ് ഏട്ടന്റെ ഇപ്പം എല്ലാവർക്കും നല്ല സമയമുണ്ട് മോശം സമയമുണ്ട് അപ്പം ദിലീപ് ഏട്ടന്റെ ഒരു മോശം സമയത്തിലൂടെയാണ് ഇപ്പം ഇത് മറച്ചു വെക്കേണ്ട കാര്യമല്ല എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മോശം സമയത്തൂടെയാണ് പൊക്കൊണ്ടിട്ടിരിക്കുന്നത് ആ സമയത്താണ് ഞാൻ ഈ സിനിമ എടുക്കുന്നത് എന്നെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഏർ വേറെ ഒന്നല്ല ഞാൻ എന്തിന് ഈ സിനിമ എടുത്തു എന്നുള്ളത് എന്നോട് ഒത്തിരി പേര് ചോദിച്ചു നിനക്ക് മലയാളത്തില് ഹീറോ ഇല്ലാത്ത കൊണ്ടിട്ടാണോ പക്ഷെ ഞാൻ എടുത്തത് എന്നെ ഒരുപാട് ചിരിപ്പിച്ച ഹീറോനെ ഹീറോയിനെ വെച്ചിട്ടാണ് നമ്മള് ഇപ്പൊ എന്താന്ന് വെച്ചുകഴിഞ്ഞാൽ കുറ്റം ചെയ്യുന്നത് തെളിയിക്കുന്നത് വരെ ഒരാള് കുറ്റാരൂപൻ കുറ്റാരോപിതൻ മാത്രമായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പം അതാണ് എൻ്റെ ഒരു ധൈര്യവും ഈ സബ്ജക്റ്റിലുള്ള നമ്മുടെ ഒരു ധൈര്യം ഇത് ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിൽ വർക്കാവുമെന്ന് ഞങ്ങൾക്ക് ഒരു പൂർണ്ണമായിട്ട് ഞങ്ങൾ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിട്ടാണ് അടുത്ത് ഞങ്ങൾ എത്തിയത് അതിലുപരി ഈ സിനിമ ചെയ്യുമ്പം ഞാനത് എന്തുകൊണ്ടിട്ടാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അനുഭവിച്ച പ്രശ്നങ്ങളിലൂടെ പോയത് കൊണ്ടിട്ടാണ് അത് നിങ്ങളോട് പറയുന്നത് ഒരു നല്ല ദിവസം നല്ല കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത് അപ്പം ഞങ്ങൾക്ക് ഈ സിനിമയിലുള്ള ഡേ വണ് പോലെ എല്ലാം നല്ല കാര്യങ്ങളാണ് ഞങ്ങളതെല്ലാം ഒരു കോമ്പറ്റീഷൻ ഞങ്ങൾ ഞങ്ങളിത് എടുത്തേക്കുന്നത് ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒരു സിനിമയ്ക്ക് ഫസ്റ്റ് ഡേ ഞങ്ങള് ടൈറ്റിൽ അനൗൺസ് ചെയ്തിട്ടില്ല അല്ല ടൈറ്റിൽ പോലും അനൗൺസ് ചെയ്തിട്ടില്ല ഒരു പടം ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയുടെ സിനിമ തുടങ്ങി തുടങ്ങുവാണ് എന്ന് പറയുന്ന മുതൽ ഈ സിനിമയുടെ ടൈറ്റിലില്ല ആരാഭിനയിക്കുന്നില്ല ഒന്നുമില്ല അപ്പ മുതല് നെഗറ്റീവ് വന്നുകൊണ്ടിട്ടിരിക്കണം ഒരു സിനിമ എന്താണ് അതിൻ്റെ ഒരു ടൈറ്റിൽ വരുമ്പോഴോ അല്ലെ ഒരു സിനിമ ഇറങ്ങിയിട്ടിട്ട് കൊള്ളത്തില്ലെങ്കിലോ ഒക്കെ ടൈറ്റിൽ ആവശ്യമുള്ള എന്തിനാണ് ഇത്രയും നെഗറ്റീവ്സ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളെ സംബന്ധിച്ച് പ്രൊഡ്യൂസറെ സംബന്ധിച്ച് എന്ന് പറയുമ്പോൾ അതൊരു നമ്മളൊരു പോസിറ്റീവ് വൈബിലാണ് പൊക്കോണ്ടിട്ടിരിക്കുന്നത് അപ്പൊ ഞാൻ ദിലീപെട്ടനോട് ചോദിച്ചു ദിലീപഠ എന്താ ഇങ്ങനെ മേടിയു വരുന്നത് അതിപ്പോ ലിസ്റ്റ് എന്നെ വെച്ച് ആദ്യമായിട്ടല്ലേ ചെയ്യുന്നത് ഇപ്പഴല്ലേ ചെയ്യുന്നേ അപ്പൊണ്ടിട്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് ഒരു മനസ്സിലാക്കിക്കോളും ഞാനിത് കുറെ നാളുകളായിട്ട് ഇത് ശീലിച്ചുകൊണ്ടിട്ടിരിക്കുക ഞാൻ ഞാനിതില് ശ്രദ്ധിക്കാറില്ല കാരണം ഇപ്പൊ എനിക്ക് ഞാൻ എന്തു പറഞ്ഞു കഴിഞ്ഞാലും അതൊരു നെഗറ്റീവ് ഷെയ്ഡിലൂടെയൊക്കെ പോകുള്ളൂ ഞാൻ റെസ്ട്രിക്റ്റഡ് ആണ് ഇപ്പോൾ പുള്ളിക്ക് വളരെ റെസ്ട്രിക്റ്റഡ് ഒരു ഇതിൽ കൂടെ പൊക്കോണ്ടിട്ടിരിക്കുകയാണ് ഒരു ട്രാക്കിലൂടെ പൊയ്ക്കൊണ്ടിട്ടിരിക്കുകയാണ് ഞങ്ങളെ സംബന്ധിച്ച് വീണ്ടും പറയുകയാണ് ഈ സിനിമ അതിമനോഹരമായ ഒരു സിനിമയാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പ് തരണം കാരണം ഞങ്ങൾ ഞങ്ങൾ ഈ സിനിമ ഇറക്കുമ്പോൾ ഞങ്ങൾ ഒരു ബിസിനസ്സും ഇതുവരെ എനിക്ക് ചെയ്യാനായിട്ട് ഇവൻ പറ്റിയിട്ടില്ല ഈ സിനിമ പ്രേക്ഷകരുടെ മുന്നിലേക്കാണ് ഞങ്ങൾ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത് ഇത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ള